ചിട്ടപ്പെടുത്തി വ്യത്യസ്ത രീതിയിലുള്ള സ്റ്റെപ്പുകൾ ഉണ്ടാക്കി വേദിയിൽ പൂർണ്ണമായ രൂപത്തിൽ കൊണ്ടുവരികയാണ് അതിൻ്റെ ഉത്തമം. ഇത് ഓടിയ സീഡികളാണ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നത്. വിരലേലെണ്ണാവുന്ന മാത്രമേ ഉള്ളൂ നമുക്ക് പുതുമയായിട്ട് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം ഓടിയ സീഡികളാണ്. പോരെ മക്കളെ, നമ്മൾ ഒന്നിനൊന്നിനൊന്നിനും മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് ഒന്നുകൂടി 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 മോഡിഫൈ ചെയ്തുകൊണ്ടേയിരിക്കണം. മറ്റൊന്ന് പറയാൻ, ഇതൊരു ഓടി കളിക്കുന്ന കളികളല്ലേ, നമ്മൾ ഒരുപാട് സൂക്ഷിക്കണം. ഓരോ കുട്ടികളും നിൽക്കുന്നതിനും ഓടുന്നതിനും അകലുന്നതിനും ഇരിക്കുന്നതിനും പൊങ്ങുന്നതിനും ഓരോ സ്പേസ് ഉണ്ട്. അങ്ങനെ സൂക്ഷ്മതയില്ലാതെ വരുമ്പോഴാണ് നമുക്ക് തട്ടും മുട്ടും കൈകുത്തും ഒക്കെ ഇതിനുള്ളിൽ വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഞങ്ങളിത് റിമാർക്ക് കണ്ടുപിടിക്കാനാണ് മക്കളെ ഇരിക്കുന്നത്, അല്ലാതെ മാർക്കല്ല. എങ്ങനെ ഏത് തരത്തിൽ എവിടോട്ട് നമ്മൾ നോക്കിയാൽ ഇതിന്റെ റിമാർക്ക് കണ്ടെത്താം എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. എങ്കിൽ മാത്രമേ നമുക്കതിന് നല്ലതിനെ തിരഞ്ഞെടുക്കാൻ പറ്റുകയുള്ളൂ. മറ്റൊന്ന് പറയാൻ, പാട്ടാണ് നമ്മുടെ ഒപ്പനയുടെ റൂഹ്, ജീവൻ കൊടുക്കുന്നത്. പാട്ട് കൃത്യമല്ലെങ്കിൽ OPPANA പോയി. ചില പാട്ടുകൾ ഇവിടെ കൊഴുത്ത് വരുന്നുണ്ട്, പക്ഷെ OPPANA കൊഴുക്കുന്നില്ല. OPPANA കൊഴുക്കുന്നുണ്ട്, പാട്ട് കൊഴുക്കുന്നില്ല. മുൻപാട്ടിനോടൊപ്പം പിൻപാട്ട് എത്താനും ചേർന്ന് വരുന്നില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പറയാനാണെങ്കിൽ ഓരോ ടീമിനും എടുത്തു പറയാനുണ്ട്. ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബേജാറാക്കുന്നില്ല. പിന്നെ കൈകുത്തുന്ന കാര്യം നിങ്ങൾ കണ്ടു കാണും. പല ടീമിലും തോളുകൾ തമ്മിൽ കൂട്ടിയിടിക്കുക, കൈകുത്തുക, സൂക്ഷ്മത പാലിക്കാഞ്ഞിട്ടാണ് മക്കളെ. എനിക്കറിയാം നിങ്ങൾക്ക് ഭീമമായ പഠിത്തത്തിന്റെ പുറത്ത് ഇതിനൊരു സമയം കണ്ടെത്തി നിങ്ങൾ ചിട്ടപ്പെടുത്തുന്നതാണെന്നറിയാം. എങ്കിൽ പോലും നമുക്ക് ആ സമയം മാറ്റിവെച്ച് ഈ സമയത്തിനാണിത്. ആ 10 മിനിറ്റ് വിനിയോഗിക്കുന്നതാണ് നമ്മളുടെ ഉത്തമം. അതിൽ കാണുന്ന പെർഫോമൻസ് ആണ് നമ്മൾ ഇതിന് തീരുമാനമെടുക്കുന്നത്. കൂടുതലൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബേജാറാക്കുന്നില്ല. നമുക്ക്.